എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പം സോ ഇന്ന് നമ്മൾ രാവിലെയും കളിക്ക് തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ വേറൊന്നുമല്ല ഗൈസ്, അപ്പം നമ്മൾ രാവിലെ എണീറ്റ് ഗൈസ്, വെറുതെ അങ്ങ് എണീറ്റിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പം സോ ഇന്ന് നമുക്കാണെങ്കിൽ നേരെ ജിമ്മിൽ പോവാം ഗൈസ്. ഇന്നലെ ജിമ്മിൽ പോകാമെന്ന് വെച്ചാൽ നടന്നില്ല ഗൈസ്. അപ്പോൾ ഇന്ന് നമുക്ക് എന്തായാലും ജിമ്മിൽ പോവാം. ഫസ്റ്റ് ഞാൻ ഈ ഒരു വർക്കൗട്ടുകളൊക്കെ പെട്ടെന്ന് ചെയ്യാം ഗൈസ്. കൊള്ളാം ഗൈസ്. അപ്പം നമ്മളെ കൊണ്ട് വർക്കൗട്ടാ തിരി തിരി. ഓക്കെ ഓക്കെ ഗൈസ്, ഓക്കെ തൂങ്ങടാ. ഹാ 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 ഗൈസ്, ഇതിൻ്റെ യൂസ് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. ഞാനിവിടെ വെറുതെ വന്നതിന് ശേഷം ഈ കൈ രണ്ട് കൈകൾ വെച്ച് പിടിക്കാം, അല്ലാതെ വേറൊന്നും ഞാൻ ഇതിനകത്ത് ചെയ്യത്തില്ല. ഇതിൻ്റെ യൂസേജ് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. അപ്പം സോ നമ്മളാണെങ്കിൽ ഗൈസ്, അപ്പം നമുക്ക് നേരെ ഇവിടെ വരാം ഗൈസ്. നമുക്കിവിടെ തൂങ്ങാനുള്ളതാണെന്ന് എനിക്കറിയാം ഗൈസ്. ഇത് നമുക്ക് തൂങ്ങാനുള്ളതാണെന്ന് എനിക്കറിയാം. ബാക്കി എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ ഗൈസ്. ഇത് പിന്നെ എനിക്കറിയാം ഓടാനുള്ളതാണ്. സോ ഗൈസ്, അപ്പം ഞാൻ ഓടാം ഓടാം. പിന്നെ ഇതെനിക്കറിയാം സൈക്ലിങ്ങിനുള്ളതാണ്. അപ്പോൾ സോ ഗൈസ്, അപ്പം നമുക്കിതെല്ലാം ഇത് ചെയ്യണം ഗൈസ്, ഓരോ വർക്കൗട്ടുമായിട്ട് ഗൈസ്. ഇത് വീണ്ടും ആരാണ്ട് വിളിക്കുന്നത് ഗൈസ്. ഇന്നലെ ഇതേ ഇതേ കണക്കായിരുന്നു ഗൈസ്. ഒരുത്തൻ വിളിച്ചാണ് പ്രശ്നമാക്കിയത്. ഇത് ആര്? നമുക്ക് കയറി നോക്കാം ഗൈസ്. അപ്പം സോ ഫോണെടുത്തു. ഹലോടാ പറ ഗൈസ്. ഇത് ഓടാ എൻ്റെ മോനെ. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം നമ്മളെ വിളിച്ചെന്ന് വെച്ചാൽ പിന്നെ വേറെ ആരുമല്ലായിരുന്നു കേട്ടോ ഗൈസ്. അപ്പം ഗൈസ്, അപ്പം സോ നമ്മളെ കേരളം വിളിച്ചെന്ന് വെച്ചാൽ നമ്മൾ Spider-Man ആയിരുന്നു കേട്ടോ ഗൈസ്. അപ്പം സ്പൈഡർമാനുകളൊക്കെ നമ്മളെ നാട്ടിലോട്ടുങ്ങളൊക്കെ വരുന്നുണ്ടെന്ന്, അതും ഗൈസ് നമ്മളെ പുതിയ മാൻഷനുകളൊക്കെ അയാൾ മേടിക്കുന്നതെന്നൊക്കെയാണ് അയാൾ പറഞ്ഞേക്കുന്നത് ഗൈസ്. എന്താണെന്ന് പറഞ്ഞുകൂടെ ഗൈസ്. ഇതെന്താണ് ഗൈസ്, സ്വപ്നമാണ് ഗൈസ്. സ്പൈഡർമാനെ കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്കും. അപ്പോൾ ഗൈസ്, നമുക്ക് സ്പൈഡർമാനുകളൊക്കെ നമ്മളെ നാട്ടിലോട്ടുങ്ങളൊക്കെ വരുന്നത് വെച്ചാൽ അത്ര സന്തോഷമേ ഉള്ളൂ ഗൈസ്. അപ്പം സോ നമുക്ക് നമ്മളെ പുതിയ മാൻഷനിലോട്ട് പോകണം ഗൈസ്. അപ്പം നേരെ ഞാൻ കുളിച്ചേക്കാം ഗൈസ്. എന്നിട്ട് നമുക്ക് നേരെ നമ്മളെ മാൻഷൻ പോയി ഫുള്ളൊന്ന് വൃത്തിയാക്കി ഇട്ടേക്കാം. എന്തായാലും നമ്മൾ Spider-Man വരുന്നില്ലേ ഗൈസ്. അപ്പോൾ സ്പൈഡർമാനോടേക്ക് ഫുള്ളൊന്ന് കറങ്ങാൻ വേണ്ടി വേറൊരു കാറും കൂടെ മേടിക്കാം ഗൈസ്. അപ്പം സോ നമ്മൾ ഈ ഒരു ഡിഫൻഡറി പോവുകയാണെങ്കിൽ Spider-Man ഇഷ്ടപ്പെടാമെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. ഇതിനകത്ത് ഫുള്ള് നാറ്റു പോയിരിക്കുകയൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ ഒരു കാറുകളൊക്കെ വേണ്ട ഗൈസ്. അപ്പം സോ ഞാനാണെങ്കിൽ നേരെ ഗൈസ്, അപ്പം നമ്മൾ പുതിയ പുതിയ വണ്ടി ഗൈസ്, ഞാൻ ഡ്രസ്സ് ഇടാതെ ഗൈസ് കയറിപ്പോന്ന് കൊള്ളാം. അപ്പം ആൾക്കാരെല്ലാം കൂടെ നമ്മളെ വരിയെടുത്ത് തല്ലിയാണ് ഗൈസ്. അപ്പം സോ നമുക്ക് നേരെ പോയി ഡ്രസ്സ് ഇടാൻ ഗൈസ്. അപ്പം സോ എനിക്കാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് ഗൈസ്. അപ്പോൾ Spider-Man എന്നൊക്കെ ചോദിച്ചത് ഗൈസ് കാണാൻ കിട്ടാത്ത ഒരാളായിരുന്നു. എന്തായാലും വരുന്ന കൈ കിട്ടി ഏതെങ്കിലും ഉടുപ്പ് മാനൊക്കെ എടുത്തിട്ടിട്ട് പോവാം ഗൈസ്. ഇതിപ്പോൾ നമുക്ക് നേരെ ആളൊക്കെ ഇങ്ങോട്ട് പോവാം ഗൈസ്. അപ്പോൾ ഏത് കാർ മേടിക്കണമെന്ന് എനിക്കൊരു ഇതും കിട്ടുന്നില്ല ഗൈസ്. അപ്പം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനും പറ്റത്തില്ലല്ലോ ഗൈസ്. അപ്പം സോ ഗൈസ്, ഏത് കാർ മേടിക്കണമെന്ന് ഷോറൂമിൽ കിടക്കുന്ന ഏതെങ്കിലും ഒരു കാർ എടുക്കാം, അല്ലെങ്കിൽ ഗൈസ് ഈ വരി കൂടെ പോകുന്ന ഏതെങ്കിലും കാറ് നമുക്ക് നൈസിനൊന്ന് എക്സ്ചേഞ്ച് ചെയ്യാമെന്ന് ചോദിച്ച് എടുക്കാം. നമ്മളെ ബുഗാട്ടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കിടിലനായേന.
ഗൈസ്. അപ്പം നമ്മളെ Spider-Man ഈ എയർപോർട്ടിലാണ് വരുന്നതെന്ന് പറഞ്ഞത്. എന്തായാലും ഗൈസ്, അപ്പം സോ നമ്മൾ Spider-Man വരുന്നതിന്റെ സന്തോഷമാണ് ഗൈസ്. അപ്പം സോ നമ്മൾ ആദ്യം തന്നെ നമ്മളെ മാൻഷനിലോട്ട് പോവാം ഗൈസ്. ഓടി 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 ഗൈസ്, ഓടി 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 നിർത്താം. അപ്പോൾ ഈ ഒരു കാർ എടുക്കാം ഗൈസ്. ഇപ്പോൾ ഈ ഒരു കാർ എടുക്കാം. ഇറങ്ങടാ എടാ, ഇറങ്ങടാ എന്റെ പൊന്നോ. അപ്പോൾ ഈ ഇയാ ഗൈസ്, ഇതുപോലെ എനിക്കിത് പൈസ തരാതെ ഈ വണ്ടി ഓടിക്കുന്നവനാണ് ഗൈസ്. എനിക്കറിയാവുന്നവൻ തന്നെ ഗൈസ്. ഞാൻ വണ്ടി വാടകയ്ക്ക് കൊടുത്തവനാണ് ഗൈസ്. എനിക്ക് പൈസയും തരാതെ അവനങ്ങ് നൈസിന് മുങ്ങി നടക്കായിരുന്നു. എനിക്ക് കിട്ടി ഗൈസ്. നമുക്ക് ഓടിയാണ് ഇപ്പോൾ ഉള്ളത് ഗൈസ്. അപ്പം നമ്മൾ പുതിയ മാൻഷനിലാണ് അവൻ താമസിക്കാൻ, ആ ഒരു Spider-Man താമസിക്കാൻ വരുന്നതെന്നാണ് പറഞ്ഞത് ഗൈസ്. അതിനുമുമ്പ് ഗൈസ് നമ്മൾ ഈ ഒരു വണ്ടിയുടെ കളറുകളൊക്കെ മാറ്റാം. അല്ലെങ്കിൽ വേണ്ട ഗൈസ്, ഈ കളർ തന്നെ ഇരിക്കട്ടെ, വെള്ള ഗൈസ്, കൊള്ളാലോ ഗൈസ്. അപ്പം നമ്മൾ പുതിയ മാൻഷനിൽ പോവാം ഗൈസ്. Spider-Man-ന്റെ വീടാണ് ഗൈസ് ഇന്നേ മുതൽ അത് ഗൈസ്. സോ നമ്മൾ നേരെ ഇങ്ങ് നമ്മളെ മാൻഷനിലോട്ട് കത്തിച്ച് വിടുകയാണ്. ഓക്കെ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മളെ പുതിയ മാൻഷൻ. ഓ ഇടിച്ചിടിച്ച് ഗൈസ്. അപ്പം അടിപൊളി ഒരു മാൻഷനാണ് ഗൈസ്. അപ്പം നമ്മൾ Spider-Man-ന്റെ മാൻഷൻ എന്ന് ഇനി പറയാം ഗൈസ്. എന്റെ പൊന്നോ ഗൈസ്. അപ്പം Spider-Man-ഒക്കെ നമ്മളെ മാൻഷനിൽ താമസിക്കുന്നത് വെച്ചാൽ നമുക്കൊരു അഭിമാനമാണ്. പക്ഷെ എന്തായാലും സോ നമുക്കിങ്ങോട്ട് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിടാം, കാണുന്ന രീതിയിൽ പാർക്ക് ചെയ്തിടാം ഗൈസ്. അപ്പോൾ സോ നമ്മൾ പുതിയ മാൻഷനിലോട്ട് ആളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ആളൊക്കെ വൃത്തിയായി തന്നെ കിടക്കുകയാണ്. പക്ഷെ എന്തുപോയാലും ഗൈസ് നല്ല അഴുക്കും പൊടിയൊക്കെ കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഗൈസ് ഞാനന്ന് പ്രഷർ വാഷർ എടുത്തതിന് ശേഷം കരുവാൻ നോക്കി ഗൈസ്. സോ പ്രഷർ വാഷർ എടുക്കാം ഗൈസ്. അങ്ങനെ പ്രഷർ വാഷർ ഇങ്ങനെയൊക്കെ എടുത്ത് ഫുള്ള് കരുവാൻ ഗൈസ്. അപ്പം നമുക്ക് ഫുള്ള് കരുവെടുക്കാം ഗൈസ്. ഫുള്ള് ചെളിയൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. അപ്പം ഫുള്ള് ഗ്ലാസ്സിൽ ഫുള്ള് പൊടിയാണ്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല ഗൈസ്. അപ്പം സോ ഞാനാണെങ്കിൽ ഫുള്ള് ഇവിടെ നിന്ന് കഴുവാം ഗൈസ്. നമ്മൾ കരുവിട്ടുണ്ട്. പ്രഷർ ഇങ്ങോട്ട് ഇടാം. എടുത്ത് നമുക്ക് തുണി എടുത്ത് ഇവിടെ ഫുള്ളങ്ങ് തുടച്ചേക്കാം. ഫുള്ള് തുടയ്ക്കാം ഗൈസ്. ഓ എന്റെ പൊന്ന് എന്തൊരു പൊടിയരിക്കാന്നറിയോ ഗൈസ്. അപ്പം ഗ്ലാസ് എല്ലാം തുടച്ച് നല്ല ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് വേറെ പണിയൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. അപ്പം സോ ഫുള്ള് അടിപൊളിയായിട്ട് കിടക്കുകയാണ്. ഫ്രെയിമും കാണാൻ എല്ലാം റെഡിയാണ് ഗൈസ്. അപ്പോഴത്തേക്ക് സോ ഇത്രയും മതിയെന്നാണ് എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ഒരുക്കം. സോ നമ്മളെ കാറ് കഴുകിയിടാം. അവനാണെങ്കിൽ കഴുവത്തില്ലെന്ന് തോന്നുന്നു ഗൈസ്. നല്ല അഴുക്കും കാളി കൊണ്ട് ഗൈസ് നമ്മളെ കാറിനകത്ത്. നമ്മളെ Spider-Man വരുമോ പറഞ്ഞത് ഗൈസ്. ഇനി എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. അയാൾക്ക് അവിടെ ഷൂട്ടിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് ഗൈസ്. ഷൂട്ടിംഗ് ഇന്ന് കഴിഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരുമെന്നാണ് ഗൈസ്. അതിനുമുമ്പ് നമ്മൾ ഷിൻചാനെ കളൊക്കെ വിളിക്കണ്ട് ഗൈസ്. ഷിൻചാനെ ഭയങ്കര ആഗ്രഹമായിരുന്നു Spider-Man-നെ കാണാൻ. ഇതിപ്പോൾ നമ്മൾ ഷിൻചാനെ കളൊക്കെ വിളിക്കണം ഗൈസ്. അപ്പം ഇതൊക്കെ വിടാം. അത് നേരെ കേസ് നമ്മൾ ഷിൻചാന്റെ വീട്ടിലോട്ട് നിങ്ങളൊക്കെ പോകണം കേസ്. അപ്പം സോ ഇവിടുന്ന് നമ്മളെ ഷിൻചാന്റെ വീട്ടിലോട്ട് പോകാൻ ഇച്ചിരി നേരം മതിയെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ ഗൈസ്. അപ്പം കുറച്ച് നേരം മതി ഗൈസ് നമ്മൾ ഷിൻചാന്റെ വീട്ടിലോട്ട് പോകാൻ. ഇവിടെ നമ്മളെ പ്ലെയിനിലും കാണൊക്കെ നമുക്ക് പോവാം ഗൈസ്.
ഓക്കെ ഗൈസ്, അപ്പം നമ്മളാണെങ്കിൽ ഇതിങ്ങളൊക്കെ ഗൈസ്. അപ്പം ഫസ്റ്റ് നമ്മളെ ഷിൻചാനും കാര്യങ്ങളൊക്കെ നമ്മളെ വീട്ടിലുണ്ടോ എന്ന് ഗൈസ് വിളിച്ച് ചോദിക്കണം. എന്നിട്ട് വേണം ഗൈസ് അവന്റെ വീട്ടിലോട്ട് പോകാൻ ഗൈസ്. അപ്പം സോ നമ്മളെ ഷിൻചാനും കാര്യങ്ങളൊക്കെ ഇനി ഉടനെ തന്നെ ഈ നാട്ടിൽ വന്ന് നിൽക്കുന്നതായിരിക്കും. നമ്മൾ ഡിഫൻഡർ ആളൊക്കെ കിടക്കുന്ന കിടപ്പുണ്ട് ഗൈസ്. ഗൈസ്, അപ്പം സോ ഇന്ന് നമ്മൾ Spider-Man വിളിക്കുന്നത് വരെ ഗൈസ് നമുക്ക് കാത്തു നിൽക്കണം ഗൈസ്. അതുവരെ നമ്മളെന്താ ചെയ്യാനാണ് ഗൈസ്? ഇപ്പം നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. ഇതിപ്പം Spider-Man വിളിക്കുന്നവരെ ഒന്ന് കാത്തിരിക്കാം ഗൈസ്. അപ്പം സോ നമ്മളിവിടെ നമ്മളെ മാൻഷനിൽ വന്നിട്ടുണ്ട്. നമ്മൾ വണ്ടിയാണെങ്കിൽ ഇവിടെ പാർക്ക് ചെയ്തിടാം. നമ്മൾ Spider-Man വിളിക്കുന്നവരെ ഒന്ന് ഇവിടെ വെയിറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ സോ നമ്മൾ Spider-Man ഇനി വിളിക്കുമായിരിക്കും, എനിക്കറിഞ്ഞൂടാ. എന്നാലും ഇച്ചിരി വെയിറ്റ് ചെയ്യാം ഗൈസ്. നിൽക്കുക ഗൈസ്. അപ്പം സോ ഇച്ചിരി വെയിറ്റ് ചെയ്യാം. അപ്പം ഇവിടെ കാൾക്ക് താമസിപ്പിക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ ഗൈസ്. എന്തായാലും നമ്മൾ Spider-Man ഒന്ന് വിളിച്ച് ചോദിക്കാം ഗൈസ്, ഏത് മാൻഷൻ വേണമെന്ന്. എന്തായാലും ഒന്ന് വിളിച്ച് നോക്കിയിട്ട് പറയാം ഗൈസ്.
ഫ്രാങ്ക്ലിനെ സോറിടാ, എനിക്ക് വരാൻ പറ്റത്തില്ല. ഇന്നത്തെ ഷൂട്ടിങ്ങുകളൊക്കെ ശരിയായില്ലടാ, സോറിടാ, സോറി സോറി.
ഓക്കെ സ്പൈഡർമാനെ, നമ്മളെ സ്പൈഡർമാനെ ആൾക്ക് നമ്മൾ വിളിച്ചിട്ടുണ്ട് ഗൈസ്. Spider-Man നമ്മളെ ചതിച്ചിട്ടുണ്ട് ഗൈസ്. അയാൾക്ക് ഷൂട്ടിങ് ഇനി ബാക്കിയും കിടപ്പുണ്ടെന്ന്, ഇന്നത്തെ ഷൂട്ടിങ് റെഡി ആയില്ലെന്നാണ് ഗൈസ് അയാളിപ്പം വിളിച്ചിട്ട് പറഞ്ഞത് ഗൈസ്. മൊത്തത്തിൽ പോയി ഗൈസ് നമ്മൾ. പക്ഷേ എന്തൊക്കെ ആഗ്രഹിച്ചതാണ് ഗൈസ്. വെറുതെ പാവപ്പെട്ടവന്റെ കയ്യിരുന്ന് ഓഡിയോ എടുത്ത് ഷേ എന്തൊരു പരിപാടിയാണ് അവൻ കാണിച്ചത്. ഷേ വല്ലാത്ത പരിപാടിയായിപ്പോയി ഗൈസ്. എന്തായാലും ഗൈസ് വല്ലാത്ത പരിപാടിയായിപ്പോയി. പക്ഷേ എന്റെ മോനടാ സ്പൈഡർമാനൊക്കെ വരുന്നെന്ന് പറഞ്ഞാൽ നമ്മളെ മാൻഷനിൽ നിന്ന് ആൾക്കാരെ ഒരുപ്പിച്ച് എന്റെ പൊന്നോ ഗൈസ്. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിലും കാണാനൊക്കെ Spider-Man വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം ഗൈസ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ ബൈ ബൈ.